മെറ്റിലും മണലും ഒക്കെ ഇറക്കുക.
കുഞ്ഞുവാവ കുഞ്ഞാവ അവിടെ തന്നെ
കുഞ്ഞാവയും പോയി. അങ്കിളല്ലേ?
സലാമങ്ങളുണ്ടോ?
അങ്കിളല്ലേ?
അറിയല്ലേ?
26 വരെ.
അവിടെ ഇരിക്കുവല്ലേ? വണ്ടി
ഇത് വണ്ടി വന്നു.
ഇരിക്കടേ, ഇരിക്കട്ടെ.
കേറിക്കോ.
26 രൂപ അനുസാമിയൊക്കെ ഉണ്ട്. അതേ, കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി പോവാടാ. ദേ ഇവിടെ ആ അപ്പത്തേക്കുണ്ടല്ലോ അനീഷ് അവിടെ കിടക്കുവാണല്ലോ. സ്വാമി ഇന്ന് രാവിലെ അറിഞ്ഞേ.
എനിക്ക്
സ്വാമി ഇന്ന് കൊച്ചിനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വണ്ടി വന്നു ചോദിച്ചു 26-ന്.
പണിക്ക് പോടാ, പണിക്ക് പോ.
അപ്പൊ തന്നെ ഞങ്ങൾക്ക് മനുഷ്യനെടുത്ത് പോകണം. അപ്പൊ അനൂപിനെ വിളി, അല്ല ഇവനോട് ചോദിച്ചതാ.
ഒരു മിഠായി.
ഒന്നുമില്ല.
ഒരു അപ്പച്ചൻ ഇവിടെ ഈ ഒരു സാധനമായിട്ട് നിൽക്കുവാ.
ഇതന്നെ.
നീ പറഞ്ഞ കേട്ടോ,
ആ, ഇത് മറ്റേ സെലക്ഷൻ്റെ.
മനീഷിനോട് ഒരു സാധനം അപ്പച്ചനൊരു
മനുഷ്യന്
മനീഷിന് മറ്റേ ഈ ഇങ്ങനെ കുട്ടികളൊക്കെ നാളെ അടിച്ചു പറിച്ചു വേണ്ട. അത് ഒരു ജോഡി വീട്ടിൽ ഉണ്ട് അല്ലേടാ? സാധനം ഒരു ജോഡി വീട്ടിൽ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ കാണിപ്പിച്ചപ്പോഴത്തേക്ക്
ആ
ആ
ആ സ്വാമി അറിയാം, എന്നറിയോ, എന്നാണ്ട് പണിയാൻ വേണ്ടി ലാഡറിലാണ്ട് കയറിയതാ.
ആ ആ ആ
അത് മറ്റവനുണ്ടോ ഭ്രാന്തൻ?
അപ്പോഴത്തേക്കും
ഭയങ്കര മിഠായി കൊടുക്കണേ.
അയ്യോ, മുട്ടായിക്കടയല്ല.
ചിന്തു കഥ പറയാൻ വെക്കാൻ. ചിന്തു വന്ന് എന്നോട് ഒത്തിരി കഥ പറഞ്ഞു. നിൽക്കുന്നതാണോ?
പുതിയ കമ്പനി പിടിച്ചിട്ടുണ്ട്.
ആ.
അപ്പം പഴയ സാധനയുടെ കാര്യം തീരുമാനമാകാതെ റംസന്നേ. ഞാൻ ക്യാൻറ്റീൻ മിക്കപ്പോഴും വരുന്നത് ഈ അഭിലാഷിനോട് വരുന്നത്. അഭിലാഷ് ചപ്പാത്തി കൊടുക്കുന്നത് മെരിക്കോനില്ലേ, അവരെ ചപ്പാത്തി കൊടുക്കുന്നത്.
ആ
ക്യാൻറ്റീൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്
അമ്മേ, നിന്റെ
ക്യാൻറ്റീൻ്റെ കാര്യം പറഞ്ഞപ്പോൾ രണ്ട് പൊറോട്ട കഴിക്കണ്ടേ? ഇല്ല, ഒന്നുമില്ല. ഇന്നലെ ഞാൻ മേടിച്ചോണ്ട് പോയ ചീഞ്ഞ പൊറോട്ട ഉണ്ടായിരുന്നു. അവർ ചൂടാക്കി തന്നെ പറഞ്ഞു പൊറോട്ട ട്രെയിനിടയ്ക്ക് മേടിക്കും. ഏയ് സെക്യൂരിറ്റി.
അമ്മേ.
അവിടെ.
എനിക്ക് ഇവരിറങ്ങിയ ചീട്ടിനല്ലേ
അമ്മയ്ക്ക് പേടിയാ.
ആ, ആരെ പേടിക്കാൻ?
കുത്തി നോക്കുവാടി.
അവിടെ അവിടെ മാറി അവിടെ നിൽക്കി, ഞാൻ പോയി ചീട്ടെടുക്കട്ടെ കേട്ടോ. ആ, കുഞ്ഞിനെ പിടിച്ചോടാ.
അപ്പ.
മാറിക്കേ.
നിക്ക്, ഞാൻ ഇവിടെ കണ്ടേക്കാം. എന്നാ റിസ്ക് പണിയാ പണിതേക്കെ അറിയോ?
ആ.
അതായത് സേഫ്റ്റി, നമ്മൾ ഫുൾ സേഫ്റ്റി ഇട്ട് നിൽക്കണ്ട, അവിടെ നിൽക്കുന്ന പോലെ തന്നെ.
ഓ, അങ്ങനെ.
ബാഗ് വാങ്ങിയിട്ട് നിൽക്കണം.
കാരണം ഞാനെന്തി
കാല് കാണണ്ടേ ഇതല്ലേ?
നീ എടു. ഒരാളെ നിർത്തി മറ്റേ ഇത് പറഞ്ഞാലേ. അപ്പൊ മനീഷ് എന്തി?
ആണ്, ഞാനങ്ങ് അതിന്റെ ഇപ്പുറത്താ, ഇപ്പുറത്താ.
ഞാൻ റെഡി പോയി.
ഉപ്പിട്ടു ഉപ്പിട്ടു സുഹൃത്തുക്കളെ കിട്ടും.
ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയേക്കുന്നല്ലേ ഇതല്ലേ? അതുകൊണ്ടാണ് ഇപ്പൊ നിന്നെ നമ്മൾ വിളിച്ചേക്കുന്നത്, മനസ്സിലായോ? സാധാരണ മൊഴി എടുത്താൽ ഞാൻ ഗീശോടെ തീരണ്ടാണ്.
24-ാം തീയതി.
45 ദിവസമല്ലേ അത് കഴിഞ്ഞ്.
ഞങ്ങളുടെ വക്കീല്, മറ്റേ വക്കീല്, ഇത്രേ ഉള്ളായിരുന്നു കോടതി.
ഇത് ബൾബിടും, ബൾബ് ഉരുക്കൊണ്ട് വന്നു. ലാസ്റ്റ് ഭാഗ്യമായിട്ട് ഞാൻ ക്യാമറ എടുത്ത് നോക്കാം, ഹാമറിങ് കിടക്കുമായിരുന്നു. ഞാൻ നേരെ കൊണ്ട് ഡ്രില്ല് കുത്തി, ഹാമറിങ് ഡ്രില്ല് താഴോട്ട് പോയി, തിരിച്ചടിച്ചു. അപ്പോൾ നേരെ കൊച്ചു താഴെ ഈ കൊച്ചിനെ മുന്നോട്ട് വീഴാതിരിക്കാൻ വേണ്ടി ഞാൻ ഒറ്റ വെട്ടിയിൽ നേരെ ഏണിയിൽ നിന്ന് ഞാൻ താഴോട്ട് വീണപ്പം മറ്റേ തുണികളൊക്കെ ഇട്ടേക്കുന്ന പോലെ ഒരു പീസ് അപ്പുറത്തും ഒരു പീസ് ഇപ്പുറത്തും പോയി ഏണിയിൽ.
അച്ഛനെ,
ആ വട്ടൊടിഞ്ഞു പോയി, ഫുള്ള് കമ്പി.
ഇതല്ല ഇതല്ല,
എനിക്ക്
800 ഇത് 800.
ആ ഒന്ന് എടാ വെയിറ്റ് എടാ കുഞ്ഞിതാടാ എന്നാ ഇടയ്ക്കായി പോയടാ.
ആരുടെ? ആ, ഓക്കെ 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 ഓക്കെ. ഞാൻ മേടിക്കണുണ്ടോ ഈ മനീഷ് കാല്?
ലൈറ്റ്
ഡോക്ടർമാരൊക്കെ പലതും പറയും.
ആ, അതല്ലേ.
3 മാസം ഇനി വഴി തന്നെ കണ്ടുപിടിക്കും. ആ ലിഫ്റ്റിൽ കയറി പോയാൽ മറ്റേ ഇതിൻ്റെ ഇതിന്റെ ക്യാൻറ്റീൻ.
സമയമുണ്ടെന്നാണ് പറഞ്ഞത്. സമയമുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഡോക്ടർ കാണാതെ പോയ ഡോക്ടർ അങ്ങ് പറ്റുന്നില്ല.
ആണോ? പുള്ളി മറ്റേ ഇത് പറയുന്നത് ഇവരൊക്കെ പറയുന്നത് മറ്റേ ഞങ്ങൾ പിടിക്കുക ഒന്ന് എടുക്കുമല്ലോ.
ഈ ഭാഗത്തായിരുന്നു.
എന്നെ അല്ലേ ഈ ഇതിനെ കിട്ടാത്ത.
എനിക്ക് വേണ്ടത്. എനിക്കും വേണ്ടേ?
അവിടെ ഇരുന്നോ?
ഇതിനകത്ത് തന്നെ മരം ഓടിക്കാൻ നോക്കുന്നത്.
അത് മറ്റേ കോളിഫ്ലവർ.
ഇത് ചായ മൂന്ന്. നല്ല ഐശ്വര്യമാണല്ലോ, കറണ്ടൊക്കെ പോയല്ലോ.
തമിഴ്നാട്ടിൽ കിട്ടുന്ന കൊടുക്കാം.
അത് മുണ്ടക്കത്താണല്ലോ ചെയ്യാന്നായിരുന്നു ലാബി.
പക്ഷെ അവിടെ മുട്ടായില്ല, വാടി മുട്ടായി മേടിച്ചേരാ.
എന്നാ കിടന്ന് കാറുന്നേ? കുത്തിവെച്ചോ? കുത്തിവെച്ചോ?
ആ.
വെച്ചോ?
വാ മുട്ടായി മേടിച്ചിട്ടുണ്ടോ?
ആ, ഞങ്ങൾ പറഞ്ഞല്ലേ, ഞങ്ങൾ പറയട്ടെ കുത്തിവെച്ചേ.
വാ, എന്നോട് ഒരു മുട്ടായി മേടിക്കാം, അപ്പുറത്ത് കടയുണ്ട്, വാടി
ഇനിയുണ്ട് രണ്ടെണ്ണം കൂടെ ഉണ്ട്.
അമ്മ വാ അമ്മ.
നീ വാ വാടി.
അയ്യോ, ഇതിന് ഒരെണ്ണം എന്ത്?
ആ.
അയ്യോ, എന്നാത്തിനാ കുത്തിയേ?
ആ. അമ്മ അമ്മോട് പറ.
നീ മിണ്ടാതിരുന്നേ, തരുമെന്ന് പറഞ്ഞില്ലേ?
അമ്മ.
എടി തരുമെന്ന് മിണ്ടാതിരിക്കുക,
അമ്മ.
നിനക്കെന്നാ വേണ്ടേ?
കിടന്ന് അലമ്പുണ്ടാക്കരുത്.
അതല്ല.
ആ
ആ.
നാരങ്ങ വെള്ളമോ?
വേദനയുണ്ടോ? അത് സാരില്ല, മാറിക്കോളും, കുറച്ച് കഴിയുമ്പോൾ പോകും.
അമ്മ ജയ പറയമ്മേ.
നിനക്കെന്നാ വേണ്ടേ?
എന്നാ
നിനക്കുണ്ടെന്ന് ഞാനാണ് പറയുന്നത്.
ദൈവം കിടക്കത്തോട്ട് കയറി പോയി.
അമ്മ പറ.
നീ ഇങ്ങോട്ട്
അതെ, എന്നോട് പറഞ്ഞ എടുത്തോളാൻ പറയാം.
ആണോ?
ആ അല്ലായിരുന്നു.
ഇത് അമ്മേ.
താഴത്ത് തരാം.
വാ വാ വാ. അപ്പൻ വന്നില്ലേ, വാ.
എന്നാ
സാധനം കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
എന്നാ സാധനം?
എന്നിട്ട് ഇതിന്റെ പൈസ നോക്കി നമ്മുടെ കൂടുതല 26. മാതാലൊന്നും പോകണം, ഇത്രയില്ല.
ഇല്ലല്ലേ?
പ്രൊട്ടക്ഷൻ.
അങ്ങനെ പോകണം, ഇനി നേരെ പോകാൻ പറ്റത്തില്ല. ഒറ്റ പോക്ക് പോകണം.
അപ്പൊ വേറെ ആംബുലൻസ് വരും ഇങ്ങോട്ട് വന്ന് കയറും, ഫുഡിരിക്കും. മറ്റേ ആംബുലൻസ് അല്ലേ വേറെ എമർജൻസി വണ്ടിയൊക്കെ വരത്തില്ലേ, അപ്പോൾ ഫുഡ് ഇരിക്കാനോ.
ലുലുമാളോ
ഇവിടെ മറ്റേ ഓർത്തോയും ഒക്കെ ഉണ്ട്, പക്ഷേ ഉണ്ടല്ലോ 100 രൂപ ഓർത്തോ ഒക്കെ ആവശ്യം വല്ലപ്പോഴും ആഴ്ച ഒരു ദിവസം ഉണ്ടെന്ന് മെഡിസിറ്റിൻ്റെ ഉള്ളുണ്ട്. പിന്നെ 100 രൂപ ഓർത്തോയും ഒക്കെ അതായത് മെയിൻ ഈ രണ്ടെണ്ണം ഉണ്ടെങ്കിലുള്ള മെയിനായിട്ട് ആക്സിഡന്റ് കേസ് നോക്കുന്ന കേസില്ലാതെ
ആക്സിഡന്റ് ഉണ്ടായി വരുമ്പോൾ ഇവരെല്ലാം വിളിപ്പിക്കുവാ.
അപ്പോൾ എടുപ്പിക്കും അല്ലേ?
ആ
മെയിൻ കേസൊക്കെ ഇപ്പൊ മെഡിക്കൽ കോളേജ് 24 മണിക്കൂറുണ്ടല്ലോ, 12 മണിക്കൂർ 12 മണിക്കൂറല്ലേ.
മറ്റേ
അയ്യോ IMSM ആണോ അമ്മച്ചി? IMSM ഇവിടെ നിൽപ്പുണ്ടോ? അടി വാടി വാടി ഒറ്റ അടി.
സൂചി സിറിഞ്ച് കൊടുക്കും.
എടി പെട്ടെന്ന് കയറിക്കോ, അല്ലേ ഞാൻ അടുത്ത സൂചി എടുക്കുവേ.
ആ ഇപ്പം കുത്തി വെക്കും.
ആ
ആ തുറന്നിട്ടോ?
തുറക്കടി അവിടുന്ന്.
ആ തുറന്നോ, നീ തുറന്നോ.
ആരുടെ കാറുന്നേ? ഒരു ഒച്ച കേട്ടല്ലോ. എന്നാ വടി എടുക്കണോ?
വേണ്ട.
എഴുന്നേക്കാന്നാ നിക്ക് ഇവിടെ സൈഡിൽ ഇങ്ങോട്ട് എഴുന്നേറ്റിക്ക്.
ഒരു സിറിഞ്ച് സൂചി മേടിക്കട്ടെ.
എഴുന്നേക്കടി.
നിക്ക് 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 നിക്ക്, ഞാൻ കേറട്ടെ ഈ എണി ചേട്ടനെ വിളിച്ചു തന്നാലും.
എഴുന്നേറ്റേടി.
ആ ഈ പൊട്ടന്മാർ അപ്പുറത്ത് തണുപ്പുണ്ടായിട്ട് അപ്പുറത്ത് ഓടിച്ചു.
ആ ഓക്കെ, അടയ്ക്കല്ല.
എന്ത് നേരത്തെ ഉണ്ടായിരുന്നു
ഞങ്ങളിവിടെ വന്ന് കിടന്നിട്ട് ഇപ്പൊ തിരിച്ചു പോയതാ.
ആ ഇതിന്
എനിക്ക് ഹോട്ടലിൽ പോണോ?
ആണോ?
എന്നോട് വരട തെക്കോട്ട് വടക്കോട്ട് പോകുന്നൊരു
ഹോട്ടലിൽ പോണോ?
മണ്ടൻ മണ്ടൻ
എവിടെ പോണം?
ഹോട്ടലിൽ.
എവിടെ ഹോട്ടലിൽ പോ.
ഹോട്ടലില്
കല്യാണെ വിളിച്ചത്
അവരെ
ആയിട്ടും
ഞാനൊരു ആവറേജാ.
ആണോ?
അവിടെ പോ അപ്പ. അവിടെ
വടി അറിയോ? അപ്പൊ ഞാൻ വടി കൊടുത്ത് അടിക്കാൻ വേണ്ടിട്ട്.
മുണ്ടക്കയോ എത്തി. മുണ്ടക്കയം
അവിടെ
ശാംഭവിയുടെ മുണ്ടക്കയം.
എന്തേ?
ഇത്
ഫ്രീയാ.
കളിപ്പിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന, കളിപ്പിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന.
അല്ല പണ്ട് PCOR പറഞ്ഞ സാധനമായിരുന്നു. ഇപ്പൊ PCOR മാറി. ഇപ്പൊ ഇവിടെ ചെയ്തില്ലെങ്കിലേ ഇവിടെയുള്ള PCOR വരുമ്പോ ചെയ്തേനെ ഒന്നുമില്ലല്ലോ. ആ പുള്ളി പറഞ്ഞു ഈ ബൈപ്പാസ് വന്നേ അങ്ങനെ പറഞ്ഞു. പുള്ളി മാത്രമേ പക്കായിട്ട് പറഞ്ഞു, ബാക്കിയുള്ളവന്മാര് ഭയങ്കര ഇതുണ്ട്.
നല്ല ഡോക്ടർ, നല്ല ഡോക്ടർ.
ആ പുള്ളി നല്ലൊരു ഇതാ,
ഇത് കുമ്മിളി വണ്ടിയൊക്കെ ഉണ്ടല്ലോ.
അത് വർഷങ്ങളായിട്ട്
അതൊരു മനുഷ്യനെ എങ്ങനെ പറഞ്ഞു കൊടുക്കണമേ. ബാക്കിയെല്ലാം പറഞ്ഞു പുള്ളി ഭയങ്കര നമുക്ക് ആവശ്യമില്ലാത്തൊന്നും വേണ്ട കേട്ടോ.
ഒന്ന് പറ്റിയതാ.
റോഡിലോട്ടൊന്നും കൊടുത്തേക്കണേ, വണ്ടി വരുന്നുണ്ട്.
ഇനി ഇവിടെ കുത്തി വെക്കുന്നത് വൈകിട്ടോ? വൈകിട്ട് കൊണ്ട് കുത്തി വെക്കണം.
ആ വരും വരും, ഹെവി വരും.
ആ ഞാൻ കുത്തി വെക്കാൻ വരും.
എന്നാ എന്തായിരുന്നു നിങ്ങൾ പോയിട്ടില്ലേ?
നിങ്ങൾ വരുന്നാ?
ഓർണോ?
വേറെ പണിയൊന്നുമില്ല.
പണിയുണ്ട്.
വരുവോ?
ആ എന്നാ പോയിട്ടില്ല.
കുത്തിയൊക്കെ സിറിഞ്ച് സൂചി മേടിച്ചോണ്ട് വരും. വലുത്.
വരുന്നേ വാ.
വരുവോ?
വലിയ
അപ്പ വാ.
വരുവാണെങ്കിൽ നല്ല തണുത്ത്
നീ മിണ്ടായിരുന്ന വീതി എനിക്കിത് പണി ഇത്രയും ദിവസം ഒരു പണിയില്ലാതെ ചുമ്മാ കുത്തിപ്പിടിച്ച് ഞാൻ വീട്ടിൽ ഇരിക്കുവായിരുന്നു.
പൊക്കോ. ഇല്ല, ഞങ്ങൾ വരുന്നില്ല, പോവാ. എന്തായാലും പോവാ.
ചാക്ക് കൊണ്ടിട്ട് വരാം.
ആ നിന്റെ ഉപ്പുപ്പാവെ നിന്നെ പിടിച്ച് കൊണ്ടാക്കണ്ട നിന്നെ ആശുപത്രിയിൽ. സൗന്ദര്യം
അതെ,
അവനങ്ങോട്ടും നോക്കിയത്.
ഇതാണേ.
പിന്നെ ബെല്ലുള്ളെങ്കിൽ കുറച്ചല്ലേ കോളിംഗ് ബെല്ല്. ആ കോളിംഗ് ബെല്ല് അടിച്ചിട്ടുള്ളൂ.
ഇതിപ്പോ 2:45. 2:45.
ഡയമണ്ട് ഫ്ലോർ ഉദ്ഘാടനം ചെയ്യുന്ന ഭാഗ്യവതിക്ക് ഡയമണ്ട് നെക്ലസ്.
എല്ലാം എന്ത് നല്ലതായിരുന്നു. ഒരു നല്ല ഭർത്താവ്.
നീ തുള്ളാൻ പോണ കിടന്നാ.
അതിന് താൻ ആദ്യം ജയിക്കാൻ സമ്മതിക്കണ്ടേ, പിന്നെ ജീവിക്കാനും.
നല്ല പടമാണെങ്കിലേ ആൾക്കാർ പെണ്ണ് പോലും നോക്കത്തില്ല.
ഏയ് എനിക്ക് കളിക്കണ്ട, ഇതൊക്കെ എടുത്ത് മാറ്റ്.
ഞാനും കളിക്കുന്നില്ല ഈ മുരടന്റെ കൂടെ.
ഇവന്റെ പടത്തിന് ഇവൻ തന്നെ പ്രൊഡ്യൂസറല്ലേ, വേറെ ആരും ഇപ്പൊ എടുക്കത്തില്ലല്ലേ?
ആടുജീവിതം കരയാനേ പറ്റും.
ആടിയത് ഇങ്ങനെ വീഴുവാ സ്വാമി, എല്ലാം ഓഫായി പോകത്തില്ല.
എന്നാ ശരി.
ഇല്ല, സിനിമയ്ക്ക് ആ വേറെ എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല, വേറൊരു ടൈപ്പ് വേണം. കൊള്ളാം.
സിനിമയ്ക്ക് പോയി, സിനിമയ്ക്ക്.
അല്ല, അപ്പഴപ്പഴോ
അതാണ് സിനിമയ്ക്ക്.
ആരോ വന്നിട്ടുണ്ടല്ലോ. അപ്പ തന്നെ.
എനിക്കില്ലേടി.
ആരോ വന്നിട്ടുണ്ട്. അപ്പേ, ആരോ വന്നു.
ആയോ?
ആരോ? പറഞ്ഞേ.
ഇതാര്? എൻ്റെ പൊന്നോ, ഇപ്പൊ ജയ പറഞ്ഞിട്ടൊരു 5 മിനിറ്റ് പോലും ആയില്ല ഒരു ആളെ കാണാൻ. ആ, അത് തന്നെ പറഞ്ഞേ.
ഞാനല്ലല്ല, 35.
ഹായ്.
35.
എന്നാണ്ട്?
തടി കിട്ടിയോ?
പിന്നെ
ആ.
അവൻ വന്നില്ല. അവൻ വീട്ടിൽ TV കണ്ടോണ്ടിരിക്കുക, വരുന്നില്ല എന്ന് പറഞ്ഞു.
അമ്മ എവിടെ പോയി? തൊടുപുഴയോ?
അമ്മ പോയിട്ട് ഇപ്പൊ ഒരു 2 ആഴ്ച ആയി. അമ്മയോ? ആ, തന്നെ ഇരുന്നോളാന്ന് പറഞ്ഞു. പിന്നെ അപ്പുറത്തെ വീട്ടിൽ അവരോട് സിസ്റ്റം ഞാൻ പറഞ്ഞു, പെട്ടെന്ന് പോകണം. വാ. ഇല്ല, JP ഇല്ലേ?
ഉണ്ട്.
എവിടെയുണ്ട്?
അകത്തുണ്ട്.
ആണോ?
അതെന്നാ?
ഞാൻ സമയമില്ല, അവൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ വീട്ടിൽ.
എന്നാ വന്നേ?
അത് സ്വീറ്റ്സ്, മധുരൈ സ്വീറ്റ്സ് തരാൻ വേണ്ടി വന്നു.
ഇപ്പൊ പറഞ്ഞോളൂ അവള്, കാത്തൂനെ ഒന്ന് കാണാനില്ലല്ലോ എന്ന്.
വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ കാത്തൂനെ കാണത്തില്ല.
ഇരിക്കേ.
വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ കാത്തൂനെ കാണത്തില്ല.
ആ.
ഇല്ല.
എനിക്കിവിടെ നടക്കുന്നില്ല.
വിളിച്ചില്ലേ?
ആരും
ഞാൻ എന്റെ വീട്ടിലുണ്ടായിരുന്നു. ആ.
വിളക്ക് എടുത്ത് കഴിഞ്ഞോ?
കാണുന്നില്ലായിരുന്നല്ലോ. തിരിച്ചും പറ, കാണുന്നില്ലായിരുന്നല്ലോ എന്ന്. ആ, വഴി അറിയത്തില്ലല്ലോ.
അത്രയും കുരുട്ടുകുത്തിയൊന്നും പിള്ളേർക്കായില്ല. അത്ര കുരുട്ടുകുത്തിയൊന്നും പിള്ളേർക്കായില്ല കാത്തൂന്റെ അത്രയും.
ശ്യാമളമ്മേ.
ഇവര് വീട്ടിലുണ്ടായിട്ട് വേണ്ടേ?
മാമനല്ലേ?
ഇവര് ഫുൾ സർക്യൂട്ടാണ്.
ശ്യാമളമ്മ.
അമ്മ പൊട്ടിച്ചോ?
എന്നാ
പൊട്ടിച്ചു തരാം, കുറച്ച് കഴിയട്ടെ, ഇവിടെ ഇരിക്കട്ടെ.
കുറച്ച് ഇപ്പൊ ഞാൻ
കടുങ്കാപ്പി ഉണ്ടാക്കണോടാ? കടുങ്കാപ്പി.
കുറച്ച് കഴിഞ്ഞ് ബാ
എന്നാണ്ട്
ഫാനുണ്ടോ? കാറ്റ്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
തരാവോ?
തരാം, കുറച്ച് കഴിയട്ടെ.
അവിടെ മഴയാ.
ആ മോനെ, ഇത് വറുത്ത് വെച്ചതുകൊണ്ടേ.
എനിക്ക് കേക്ക് തരാവോ?
ആ ഇട്.
എന്റെ പൊന്ന് ദൈവമേ, അതേന്നറിയോ കണ്ണാടിക്കകത്ത് ആ വഴി കാണുന്നത് കൊച്ചോർത്ത് അവിടെ എങ്ങാണ്ട് ഒരു കുളം കുഴിച്ചിട്ടുണ്ടെന്ന്.
അപ്പ അപ്പ അമ്മ ഞാൻ അമ്മ അമ്മ ഞാൻ കാര്യം പറയാൻ വന്നതാ.
എന്നാ
മോനെ അത് വഴിയില്ലേടാ നമ്മള് കേറി വരുന്നേ. ആ.
ഗ്ലാസ്സാ.
ഇടയ്ക്കൂടെ കയറി ഇടിച്ചിരുന്നേ.
കാറ്റ്.
അപ്പൊ അവൻ എനിക്ക് അടിച്ചാൻ പാടില്ല.
അത് ചെറിയത് ഇങ്ങനെ കൈവിട്ടാ മസിലെങ്കിലും ഉണ്ട്. എനിക്ക് ശരീരത്തിൽ എല്ല് മാത്രമല്ല എന്റെ മൈക്കുണ്ട്.
അത് എന്നാണ്ട് വിശേഷം പറ.
ഒന്നുമില്ല, സുഖമായിട്ട് പോകുന്നു.
നിങ്ങൾ കൊണ്ട് എത്ര നാളായി നിങ്ങൾ ഇറങ്ങിയതാണല്ലോ വൈകിക്കേട്ട്.
കുറച്ച് കഴിയട്ടെ, അവിടെ ഇരിക്കും. അത് ആരും എടുത്തോണ്ട് പോകത്തില്ല, അവിടെ ഇരിക്കും.
എനിക്ക് കോനാട്ട് പോകണം.
കോനാട്ടാണോ മറ്റെവിടെയോ
കോനാട്ടോ
കോനാട്ട്.
ആണോ?
ഇപ്പൊ അധികം ദിവസം ഇല്ലല്ലോ.
ആ
വീഡിയോ കണ്ടോ കുഞ്ഞ്?
ആ വീഡിയോ കണ്ട.
എനിക്ക് വയറുവേദന താമേ
ഏത് വീഡിയോയില്? ആ, ഡാൻസ് കളിക്കുന്നതാണോ?
ഡാൻസ് കളിക്കുന്നത് അല്ല, നമ്മൾ അന്ന് വീഡിയോ എടുത്തില്ലേ?
അമ്മ നീലമല്ലേ
അനിയന്റെ വീട്ടിൽ നിൽക്കുന്ന കുഞ്ഞ്.
ഞാൻ എടുത്തപ്പോ ഉണ്ടായിരുന്നല്ലോ.
ഡാൻസ് കളിക്കുന്നില്ല.
ആ, അതെ അതെ.
നീരവില്ല, നീരവ് അവിടെ തന്നെ നിൽക്കുകയാണ്. നിന്നെ ഇവിടെ തന്നെ ഇരുത്താൻ പോയി ഞങ്ങള്.
ശരിയാ, തന്നെ ഇരുത്തിയാ തീർന്നു.
താമയ്ക്ക് വിശക്കുന്നു.
നീരവിന് തന്നെ ഇരിക്കുന്ന കുഴപ്പമൊന്നുമില്ല, പേടിയില്ല.
ഇല്ല, മാധവ് ഇരിക്കല.
അവൻ ഇരുന്നോളൂ. ഇവൻ ഇരിക്കത്തില്ല. അവനിപ്പോ വീട്ടിൽ ആരുണ്ടെങ്കിലും.
നമുക്ക് നീരവനെ കാണാം.
ഓടാമോ?
നീരവിനെ കാണണം. ഒരു ദിവസം ഞങ്ങൾ നീരവിനെ കൊണ്ടുപോകുന്നുണ്ട്.
നീരവ ചേട്ടൻ
നീരവിനെ കാണുമ്പോ പറയാം മാധവൻ ചേട്ടനൊന്നും അല്ല.
അമ്മ
രണ്ടുപേരും നിന്റെ അനിയന്മാരാ.
മുതുക്കി
അമ്മ അമ്മ അന്നം പിടിച്ചവിടെ നല്ലൊരു മീൻ എന്നിട്ട് ഉടുപ്പയിലൊക്കെ
പിന്നെ
എന്താ പറഞ്ഞേ?
പറ്റി മീൻ മീൻ മീൻ
എന്താ പറഞ്ഞേ? നീരവിന്റെ
മീന്
മീന് അത് ഇവനാ, അത് നീരവല്ല, മാധവായിരുന്നു.
കുളത്തിന് മീനോ. അമ്മ മീൻ പിടിച്ചാട്ടെ
വേണ്ട.
ആണോ? നല്ല ഇത്ര മീൻ ഇപ്പൊ വരാം അമ്മ.
എന്നാടാ നോക്കുന്നേ? എന്നാടാ
മീൻ എവിടെ ഇരിക്കുന്നു?
കുറച്ചായി മീൻ പിടിച്ചത്.
മീൻ
ഏത് മീൻ?
മീന്
കുളത്തിൽ മീനുണ്ടോ?
കുഞ്ഞിപ്പെണ്ണ് എന്നാ എടുക്കുന്നു?
അല്ലടേ, ഇവര് മറ്റേ അതിനകത്തുനിന്ന് ഏതാ
രണ്ടും പിള്ളങ്ങൾ രണ്ടും കൂടെ എന്നാ എടുക്കുന്നു?
അയ്യോ അമ്മക്ക് കേക്ക് വേണം
നാളെ
ആ നേരാ
അമ്മ.
ചേട്ടാ ഒരെണ്ണം കൊടു.
നമ്മളല്ലേ.
ബർത്ത്ഡേ. ഒരു കടി കടിച്ചാൽ മതി,
ഇത് ചക്കയാണോ?
ആ അല്ല,
അത്രയും ചെയ്താൽ മതി.
ചക്കയാണോ?
പഴമാ.
പഴം പഴം
ചക്കയാണ് കഴിക്കുകയല്ലേ?
നല്ല ചോറും ചിക്കനും
കുറച്ച് മതി ഇങ്ങനെ.
കണ്ടോ, ചക്കയാണെന്ന് പറഞ്ഞാ പോരായിരുന്നോ?
കേൾക്കുന്നില്ലോ?
ഇത് ഇതൊക്കെ പറഞ്ഞെന്നാ?
അല്ലാതെ കഴിക്കുമ്പോ അറിയാലോ.
ഇല്ല, അറിയത്തൊന്നുമില്ല.
ഇല്ല, ഒന്ന് കഴിച്ചു നോക്കിയതാ. ചക്കയാണോ അങ്ങനെ അറിയാൻ പറ്റൂ?
അറിയാവോ?
അടിപൊളി സാധനം.
ഞാൻ പറയാൻ വേണ്ടിയിരിക്കുവായിരുന്നു ചക്കയല്ലെന്ന്.
കഴിക്ക്, അത്രേ ഉള്ളൂ.
പഴം പഴം വെച്ചത്
ഛേ,
കഴിച്ചേ ഒരു ശകലം നോക്ക്, നല്ലതാണോന്ന്.
എന്നിട്ട് വേണ്ട വെള്ളം.
ഇതിനും ടേസ്റ്റ് കിട്ടും. ആ പഴം ഒരു ഇതില്ലാത്ത പോകുമ്പോഴേ.
ഞങ്ങള് പക്ഷെ ചക്കയുടെ ഞാൻ ഉണ്ടാക്കി ശരിക്ക് കഴിച്ചു.
ആ, ഒരു ശകലം കഴിച്ചു നോക്ക്, നല്ലതാണോന്ന്. ഇഷ്ടപ്പെട്ടില്ല തിന്നണ്ട, ഇഷ്ടമല്ല തിന്നണ്ട, തിന്നു നോക്കിയാലേ അറിയത്തുള്ളൂ രുചിയുണ്ടോന്ന്.
ചക്കയുടെ എവിടെ ഉണ്ടാക്കി? ഇവിടുന്ന് നിന്റെ അവിടുന്നാണോടാ? അവിടെ ഞാൻ ഒരിക്കൽ വാടക നിന്നെന്ന് പറഞ്ഞ ഏത് കടയാ? നീ അവിടുന്ന് ഉണ്ടാക്കിയാണോ?
ആ
ഞാൻ കാത്തു ഉണ്ടാക്കിയതാന്ന് പറഞ്ഞ ഓർത്തെ. അയ്യോ, കാത്തുവാണോടെ?
കാത്തു ഉണ്ടാക്കിയത് ഫുള്ള്
മാമ തിന്നിയോളാം വിചാരിച്ചു ഞാൻ
ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസമാണ് മധുരയ്ക്ക് പോയത്.
അല്ലല്ലേ, അതാ പറഞ്ഞേ.
വന്ന് ഞാൻ വിളിക്കുമ്പോ ഇവര് വണ്ടി അറിയാൻ വന്ന്.
അത് ഞങ്ങൾ മറ്റേ വിഷുവടയാ, ഇത് കൂട്ടല്ല.
അത് അവല് നനച്ച് വിളയിച്ചിട്ട്
അങ്ങനൊന്നുമല്ല, അങ്ങനല്ല, തേങ്ങ വെച്ച.
വിഷുവട അറിയോ?
ഇന്ന് രണ്ടെണ്ണല്ലേ
അവരും തേങ്ങ എല്ലാം കൂടെ ഒന്ന് എല്ലാം കൂടെ
ഞാൻ രണ്ടെണ്ണം തന്നു.
ഏയ്, എന്റെ ഓണം തന്നോളന്ന്.
അടയ്ക്കാത്ത് വെക്കൂടാ. എന്നിട്ടാണ് വിഷുവട ഉണ്ടാകുന്നത്.
ഉണ്ണിക്കൂട്.
ആരെടുക്കാം? വലിയ അങ്ങനെ ചക്കയാണോന്ന് അറിയാൻ പറ്റത്തൊന്നുമില്ല.
ചക്ക വെച്ച് നമ്മൾ ഉണ്ടാക്കിയില്ലേ? അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ മറന്നുപോയി. അതുമല്ല,
പൊറോട്ട കഴിക്കാം.
എന്ത് പൊറോട്ട?
അതല്ല അമ്മ,
എനിക്ക് എന്റെ കെട്ടിയന്റെ അടുത്ത് പോയില്ല പോരെ.
ആ, അപ്പൊ നല്ല ഭക്ഷണം കിട്ടത്തില്ലേ?
അതും കിട്ടും.
എന്നാ പിന്നെ പൊക്കൂടെ?
ഭക്ഷണം മാത്രമല്ല.
കൊച്ച്
അമ്മ വിളക്കെടുത്തത്.
അമ്മ ഇന്നലെ
ആണല്ലോ മോളെ, എന്നും അലക്കാനും
അമ്മ.
എടാ, ഓടിച്ചു വിട്ടാ പോലും പോകത്തില്ല.
ആ,
ഒരു 5 ദിവസം കെട്ടിയവൻ്റെ അടുത്ത് പോയിട്ട് ഒരു 5 ദിവസം കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറഞ്ഞ്. പക്ഷെ ഒരു ദിവസം കഴിയുമ്പോഴേക്ക് പോരും. പിണങ്ങി പോയിട്ട് വരെ ഒരു ദിവസം നിന്നുള്ളൂ.
നമ്മളെ ആശുപത്രി പോയി.
പോയേക്കുവായിരുന്നു. എന്നാ അലമ്പായിരുന്നറിയോ?
കേട് തീർന്നു തല മൊത്തം.
ശ്യാമയെ വിളിച്ചാലോ?
ആ വണ്ടിയൊക്കെ ഉണ്ടാക്കി വെള്ളം കൊണ്ടുവരാൻ, പക്ഷേ തള്ളിക്കൊണ്ട്.
വിളിക്കുന്നത്
ഇവിടെ തലേ വെച്ച് വെള്ളമൊന്നും എടുത്തിട്ടില്ല. അവള് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
അമ്മ കമ്മല്.
പിന്നെ
പക്ഷെ 2 ദിവസം കേസ് ഉള്ളായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും മഴയായി, സെറ്റായി എല്ലാം.
വെള്ളം ഞങ്ങൾ രണ്ടോ മൂന്നോ
വെള്ളമില്ല. ഇത്രയും പൊക്കമായതുകൊണ്ടാണോ ഇവളിങ്ങനെ വെള്ളത്തിന്റെ പ്രശ്നം?
ഇവിടെ ആദ്യമായിട്ടൊരു ഇങ്ങനെ അവസ്ഥ.
വെള്ളം ഇറക്കാനും പറ്റുന്നില്ല. അതല്ലേ, അല്ല ഞങ്ങള് വെള്ളം ഇറക്കാനായിരുന്നു.
ഇത്ര നാളായി ഇവിടെ താമസിക്കുന്ന, ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു അവസ്ഥ വരുന്നത്.
വെള്ളം ഇറങ്ങാൻ നമ്മളാ വളവില്ലേ, ആ വളവ് താഴെ നിന്ന് കയറി ആ വളവ് വണ്ടി ആ വെള്ളമായിട്ട് കയറി വരാൻ പാടാ.
ഇങ്ങനെ അറിയുന്നു വെള്ളത്തിന്റെ വില.
അവനെ കാണാം. അവനെ കാണ്, ദൈവനെ കാണാം. എന്താ എനിക്ക് വേണം കേക്ക്, കേക്ക്.
കക്കോ.
ആ, എന്നാ കക്കയ്ക്ക്.
ആ 26 ആശുപത്രി മൊത്തം മുഴങ്ങി.
ഞങ്ങളുടെ പിള്ളേര് പോയെ, ഞങ്ങളുടെ പിള്ളേരുണ്ടായിരുന്നല്ലോ.
ആ, അവന്മാരെ ഞങ്ങൾ കൊണ്ടുവിട്ടു.
കൊണ്ടുവിട്ടോ?
അന്ന് നിങ്ങൾ പോയപ്പോ കൊണ്ടുപോയി.
ആ, അവന്മാരെ കൊണ്ടുപോകാൻ വേണ്ടി പോയതാ.
ആണോ?
കൊണ്ടുവിടാൻ വേണ്ടി പോയതാ. അവർക്കൊരു എക്സാം ഉണ്ട് അടുത്ത മാസം. നമ്മളിവിടെ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പൊ ആ എക്സാം കഴിഞ്ഞിട്ട് അവർക്ക് ഇവിടെ നിന്നാ മതി. മാമന്റെയും മാമിയുടെയും കൂടി ഇവിടെ നിന്നാ മതി.
അമ്മ എന്നാ
അതെ, മൂന്ന് പിള്ളേരുടെ ഒരു കൊച്ചേതാ?
അത് അവന്മാരുടെ കൂട്ടുകാരനാ.
ആണോ?
ഞങ്ങളെ കാണാൻ വേണ്ടിട്ട് വന്ന അവിടെ.
ആ, ഡാൻസ് കളിച്ചേ.
ഇതൊക്കെ നോക്ക്.
I can't skip for this.
അമ്മ എവിടെ പോവാ?
സിനിമയ്ക്ക് പോയേക്കുവാ.
ഞങ്ങളിങ്ങനെ കാത്തു ഫ്രീ ആണല്ലോ അല്ലേ?
അമ്മ എവിടെ പോവാ?
ഞാൻ പറയുകയും ചെയ്തു.
അമ്മ എവിടെ പോവാ?
ആ കാത്തൂന്റെ വീട്ടിൽ നിന്ന് കാത്തൂന്റെ അച്ഛനും അമ്മയും വിളിയോടെ വിളിയാ.
അമ്മ എവിടെ പോവാ?
അതെയല്ലേ?
ഈ പിള്ളേരെ യൂണിഫോം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്.
അത് തന്നെയല്ലേ ഇപ്പൊ ഇവിടെ ആരും ഇല്ലെങ്കിൽ.
അമ്മ എവിടെ പോവാ?
ഓരോ ദിവസം വിളിച്ചിട്ട് അമ്മ കറി എന്നെ ഉണ്ടാക്കിയെന്ന് ചോദിക്കുവേ.
അല്ല,
എന്നിട്ട് കറി ഫ്രിഡ്ജ് വെക്കാൻ പാകത്തിന് എന്തെങ്കിലും ആണെങ്കിൽ അമ്മയ്ക്ക് ടെൻഷനാ. ഫ്രിഡ്ജ് വെക്കുവാണെങ്കിൽ അവൾ അപ്പൊ ഒരു ദിവസം കൂടെ അവിടെ നിൽക്കും. അങ്ങനെയൊക്കെ ആലോചിക്കും.
ആ അവിടുത്തെ അമ്മ.
അമ്പലപ്പുഴന്ന് അല്ല, ഇവിടെ മമ്മിയതേ, മമ്മി വിളിച്ചിട്ടും ചോദിക്കുന്നുണ്ട് എന്നാ പോന്നെ എന്നാ പോന്നെ എന്നാ പോന്നെ.
ആ
അമ്മ എവിടെ പോവാ? അമ്മ എവിടെ പോവാ?
പോട്ടെ അമ്മേ, വെയിലൊന്നും കൊള്ളാതെ ഇനി വീടിൻ്റെ അകത്ത് ഇരിക്കുക കേട്ടോ.
ആ ഈ
ഇത്ര വയസ്സും പ്രായമൊക്കെ ആയില്ലേ.
അമ്മ എവിടെ പോവാ?
മരുമോന്റെ പീഡനമാകത്തു രക്ഷയില്ല.
ആരുടെ പീഡനമായാലും അമ്മയുടെ മുഖത്ത് നല്ല ചിരിയുണ്ട്.
മരുമകന്റെ പീഡനം.
എവിടെ പോവാ?
ആരെ നമ്മളിപ്പം കോനാട്ട് പോണം.
ഇവിടെ നല്ലടാ സാധനം എടുക്കുന്നേ.
ഗണേശനുണ്ടല്ലോ ഞങ്ങളുടെ കൂടെ കോനാട്ട് വരെ.
ഗണേശ് അങ്കിളുണ്ടോ വരാൻ?
കാരണം എന്റെ വണ്ടിക്കകത്തെ പെട്രോള് കമ്മിയാ.
ആ
ഞാനും നിന്ന് പോയി കഴിഞ്ഞാൽ
ഗണേശ് അങ്കിളെ കൊണോട്ട് വരാവോ?
വരണം. എന്റെ പുറകെ പറഞ്ഞ എന്റെ വണ്ടി ചിലപ്പോ നിന്നു പോവും. മിന്നി മിന്നി നിക്കുവാ.
ശ്യാമോനെ കൂടി ഇറങ്ങി വരാതെ, ശ്യാമോനെ ഇറങ്ങി വരാതെ.
പാട്ട് വെച്ചു.
ആ ഉണ്ടോ ആള്?
Okay bye.
Okay bye.
അപ്പൊ ഇനി അമ്പലപ്പുഴയിൽ നിന്നുള്ള വീഡിയോസ് കാണാം.
ഓ ഇനി അവിടെ കല്യാണത്തിനൊക്കെ എടുക്കണമല്ലോ അല്ലേ?
അയ്യോ അതെ അതെ, കല്യാണത്തിന് എടുക്കാൻ മറ്റേ കരിക്കിലെ അവനില്ലേ മാങ്ങ, അവൻ വരുന്നുണ്ട്.
ഉത്തരവാദിത്തം ഭയങ്കര ഇനി. ആ അതുണ്ട്. ആണോ?
അവനെ ഞാൻ ഏൽപ്പിക്കും. അവൻ എടുക്കത്തൊന്നും ഇല്ലായിരിക്കും ചിലപ്പോ. അവനൊന്നാ വെക്കേഷൻ.
ഗണേശ് അങ്കിളെ, ഞാൻ ഗണേശ് അങ്കിളെ വണ്ടിയാ.
ആരെങ്കിലൊക്കെ പിടിക്കണം. ഒരു അടുത്ത മാസം ഓഗസ്റ്റിന് മുമ്പ്
അമ്മേ ഇതൊന്ന് തുറന്നുതരാമോ?
ആ
തുറന്നുതരാം.
നമ്മൾ മാക്സിമം വീഡിയോ എടുക്കണം.
അറിയണോ?
കാരണം അത് കഴിയുമ്പോൾ ഞാൻ ബി എഡിന് ജോയിൻ ചെയ്യും കാഞ്ഞിരപ്പള്ളിയില്.
ആണോ? കാഞ്ഞിരപ്പള്ളി കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളിയില്. എന്തായി ശരിയായോ വണ്ടി?
അയ്യോ,
അയ്യോ ഞാൻ മാസ്ക് വെച്ചില്ല. പൊടി.
മാസ്കോ എന്തിന്? ആ ഇപ്പൊ
മഴ ഇന്നലെ അന്ന് മഴയില്ലായിരുന്നല്ലോ.
അവിടെ
ആണല്ലേ?
ബൈ.
Okay bye.
അങ്ങനെയാണ് ഗൈസ്.
ആ.
നിങ്ങൾ പറ്റുവാണെങ്കിൽ ഇടയ്ക്ക് അങ്ങോട്ട് പോയി, ഞങ്ങൾ പോകുന്നതിന് മുമ്പ്.
നിങ്ങളെന്നാ പോന്നേ? എന്നാ പോന്നേ?
എന്നാ പോകുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇവന്മാരുടെ യൂണിഫോം പിന്നെ 2-3 ദിവസത്തിനുള്ളിൽ എന്തായാലും പോകും.
ഈ ആഴ്ച പോകത്തില്ലേ? ഈ ആഴ്ച പോവല്ലേ?
കാരണം പിള്ളേരെ കൊണ്ട് ഒറ്റയ്ക്കല്ലേ. ഇപ്പൊ നാളെ പോകും നാളെ പോകും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക.
ഇത് യൂണിഫോം കിട്ടിയില്ലേ?
നാളെ
അതാണോ?
ഒറ്റയ്ക്ക് നിൽക്കുന്നതിന് എനിക്ക് യാതൊരു പ്രശ്നമില്ല. എനിക്കിഷ്ടം അവന്മാരെ കൊണ്ട് നിൽക്കുന്നത്. പക്ഷെ അവിടെയും സമ്മതിക്കുന്നില്ല, ഇവിടെയും സമ്മതിക്കുന്നില്ല. ഓക്കെ.
ഓക്കെ.